ഇന്നത്തെ റെസിപ്പി ഒരു സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ഉപ്പും മാവും മാത്രം വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. ഇത് phulka എന്ന് പറയും. ഇത് പിറ്റേന്നായാൽ പോലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. എണ്ണയോ പാലോ തൈരോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് നമ്മൾ ഉപ്പിട്ട്, ഇപ്പോൾ ഞാനിത് ഒരു ചെറിയ ബൗളാണ് എടുത്തത്. ഞാൻ ഒന്നര കപ്പ് മാവാണ് കുഴയ്ക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കുഴയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വലിയൊരു പ്ലേറ്റിൽ നമുക്ക് കൈ നല്ലതായിട്ട് തേച്ച് കുഴയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്ലേറ്റോ ഏതെങ്കിലും യൂസ് ചെയ്യണം. അതല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ബൗളിൽ കുഴച്ചിട്ട് പിന്നെ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ പ്ലേറ്റിലിട്ട് കുഴച്ചാലും മതി. നമ്മുടെ ഉണ്ണുന്ന വലിയ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലിട്ട് കുഴച്ചാലും മതി. ഇതിപ്പോൾ ഒന്നര കപ്പ് മാവ് ഞാനൊരു ബൗളിലേക്ക് ഇട്ടു, അതിലേക്ക് ഉപ്പും ഇട്ടു. ഒരു ഒന്നര കപ്പ് മാവിൽ നമുക്കൊരു എട്ട് ചെറിയ phulka ഉണ്ടാക്കാം. phulka എപ്പോഴും കുഞ്ഞായിട്ടുണ്ടാക്കണം, അതല്ലെങ്കിൽ നമുക്ക് പൊള്ളിച്ചെടുക്കാൻ പാടാണ്. അതിലേക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ ആദ്യമേ ബലം പിടിച്ച് കുഴയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് പുട്ടിന് നനയ്ക്കുന്ന പോലെ ആദ്യം ചെയ്യണം. എന്നിട്ട് കുറേശ്ശെ ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ എടുക്കണം. എന്നാലേ നമ്മുടെ ചപ്പാത്തി നന്നായിട്ടിരിക്കുകയുള്ളൂ. ആദ്യമേ ബലം പിടിച്ച് കുഴച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അത് ടെക്സ്ചർ വ്യത്യാസമായി പോവും. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതങ്ങനെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ വ്യത്യാസം അറിയാൻ പറ്റൂ. ചിലർ ആദ്യമേ അങ്ങ് ബലം പിടിച്ച് കുഴച്ച് അങ്ങനെ അങ്ങ് വയ്ക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരുമാതിരി അത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം ഇനി വെള്ളം വേണമെന്നുള്ളത്. ഇപ്പോഴത്തെ ആശീർവാദം അങ്ങനത്തെ മാവുകൾ കൂടുതൽ സമയം നമുക്ക് വയ്ക്കുമ്പോൾ അത് സോഫ്റ്റ് ആവും. അതുകൊണ്ട് ആ കണക്കിന് വേണം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ. അങ്ങനെ വാങ്ങുന്ന പൊടിയാണെങ്കിൽ കുറച്ച് കട്ടിക്ക് കുഴച്ച് വയ്ക്കണം. അതല്ല പൊടിക്കുന്ന പൊടിയാണെങ്കിൽ, നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിക്കുന്ന പൊടിയാണെങ്കിൽ നമ്മൾ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ച് വയ്ക്കണം. ഇത് നമ്മൾ ഒരു ഇതുപോലെ ചപ്പാത്തി പരത്തുന്ന മാർബിൾ കല്ലിൽ വെച്ചിട്ടായാലും ഇതുപോലെ തേച്ച് കുഴയ്ക്കണം. നമുക്ക് അത്രയും ഒരുമിച്ച് മാവ് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിനെ രണ്ടായിട്ട് അല്ലെങ്കിൽ മൂന്നായിട്ട് എടുത്തിട്ട് അതിനെ അങ്ങനെ നന്നായിട്ട് തേച്ച് കുഴയ്ക്കണം. ചിലപ്പോൾ ഒരുമിച്ച് കുഴയ്ക്കാൻ നമുക്ക് കൈക്ക് പ്രയാസമായിരിക്കും. അതല്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ ചെയ്യണത് ഇങ്ങനെ രണ്ടായിട്ട് ആക്കും, എന്നിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഈസി ആയിരിക്കും. എന്നിട്ട് നമ്മളതിനെ അതിലും നമുക്ക് വേണമെങ്കിൽ എണ്ണ പുറത്ത് പുരട്ടി വയ്ക്കാം, അതും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒരു കിച്ചൺ ടവലിലോ അതല്ലെങ്കിൽ ഇതുപോലത്തെ ടിഷ്യൂ നനച്ചിട്ട് അതിൻ്റെ പുറത്തുനിന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഉണങ്ങിപ്പോകാണ്ട് അങ്ങനെ ഇരിക്കും. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ നന്നായിരിക്കും. ഞാനിതൊരു അരമണിക്കൂർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ കവർ ചെയ്ത് വയ്ക്കണം. എന്നിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ, ഞാനിപ്പോൾ അരമണിക്കൂറാണ് വെച്ചത്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് പിന്നെ നമ്മൾ ചെറിയ ഉരുളകളായിട്ട് എടുക്കണം. ഫുൽക്കയ്ക്ക് എപ്പോഴും കുഞ്ഞ് ഉരുളകളായിട്ട് വേണം എടുക്കാൻ.
നമ്മൾ എപ്പോഴും phulka ഉണ്ടാക്കുമ്പോൾ വലിയ ബർണറിൽ വെച്ച് തന്നെ ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ശരിക്ക് പൊള്ളി കിട്ടൂല. അപ്പോൾ ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി വയ്ക്കാം. ഇതൊരു എട്ടെണ്ണം ഉണ്ട്. ഇനി ഇതിനെ പരത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പരത്തണം. പരത്തുന്ന നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം പരത്താൻ. കൂടുതൽ പ്രസ് ചെയ്തങ്ങ് ബലം പിടിക്കരുത്. നമ്മൾ വളരെ സോഫ്റ്റായിട്ട് കറക്റ്റ് പരുവത്തിന് നമ്മൾ കുഴച്ച് വെച്ചാൽ നമ്മളിങ്ങനെ പരത്തുമ്പോൾ അത് തിരിഞ്ഞ് തിരിഞ്ഞ് വരും. അതും നമ്മൾ കൂടുതൽ പ്രസ് ചെയ്യാണ്ട് വേണം അത് പരത്താൻ. ഇതുപോലത്തെ മാർബിൾ കല്ലൊക്കെ നമുക്കിപ്പോൾ എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ സ്റ്റീലിലുള്ള ഇത് ചപ്പാത്തി കല്ല് വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബിഗ് ബസാറിൽ നിന്ന്, ഇവിടെ ട്രിവാൻഡ്രത്ത് ബിഗ് ബസാറിൽ നിന്ന് വാങ്ങിയ മാർബിൾ കല്ലാണ്. മറ്റേ അത് ഇത് ഇതുപോലത്തെ സ്റ്റീൽ റോളിംഗ് പിന്നൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടും. പരത്തിയിട്ട് നമ്മൾ നല്ല തീയിൽ വെച്ച് തന്നെ ഇതുണ്ടാക്കണം. ഇങ്ങനെ ഒരു സൈഡ് ചെറുതായിട്ട് ഒരു ഏഴ് സെക്കൻഡ് മതി. ഒരു സൈഡ് ഒന്ന് സോഫ്റ്റായി ബ്രൗൺ ആവണ്ട, അതിന് മുമ്പ് തിരിച്ചിടണം. എന്നിട്ട് മറ്റേ സൈഡ് ഒന്ന് കുത്ത് കുത്തായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറിലായി വരുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ബർണറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചപ്പാത്തി ഇടണം. അതിലേക്ക് അത് ഒരു ഏഴ് സെക്കൻഡ് എട്ട് സെക്കൻഡ് ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഒന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചിടണം, കൂടുതൽ സമയം ഇടരുത്. എന്നിട്ട് മറ്റ് ആ സൈഡ് ഒന്ന് ഒരു ഡോട്ട് ബ്രൗൺ ഡോട്ട് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ടോങ് വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടായാലും മതി, നമ്മൾ ബർണറിലേക്ക് ഈ ഓപ്പോസിറ്റ് സൈഡ് വേണം ഇട്ട് കൊടുക്കാൻ. ഈ സോഫ്റ്റായ വൈറ്റ് പാർട്ട് ആ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഒന്നാക്കണം. എളുപ്പം ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്പീഡിൽ ചപ്പാത്തി കുഴയ്ക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് പരത്തി പരത്തി ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. നമുക്ക് പിറ്റേന്നായാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ യൂസ് ചെയ്യേണ്ടവർക്ക് അത് ഇങ്ങനെ കുറച്ചൊന്ന് പുരട്ടിയിട്ട് രണ്ട് ചപ്പാത്തി വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പിയുമായി കാണാം. ബൈ.